ഇപ്പോൾ പഞ്ചമിയാണെങ്കിൽ കറുത്ത പക്ഷത്തിൽ പഞ്ചമി, ആ കറുത്ത പക്ഷത്തിൽ തന്നെ ഇടണം. ഇപ്പോൾ കുംഭമാസത്തിൽ അല്ലെ മീനമാസത്തിൽ കറുത്ത പക്ഷത്തിൽ കൃഷ്ണപഞ്ചമിക്കാണെങ്കിൽ കൃഷ്ണപഞ്ചമി, അതല്ല ശുക്ലപഞ്ചമി വെളുത്ത പക്ഷത്തിലേതാണെങ്കിൽ അങ്ങനെ. അപ്പോൾ തിഥിക്ക് രണ്ട് വിധമുണ്ട്, കൃഷ്ണപക്ഷവും ശുക്ലപക്ഷവും. അതിലേത് നോക്കി അതാണ് പ്രോപ്പർ ബലി.
പിതൃക്കൾ കഴിഞ്ഞ കാൽനൂറ്റാണ്ടോളം ജ്യോതിഷവും പൂജാതി കാര്യങ്ങളിലും വളരെ പ്രശസ്തനും അതിലുപരി നന്നായിട്ട് അത് കൈകാര്യം ചെയ്തുകൊണ്ട് വരുന്ന വേണു നീലമന തിരുമേനി സ്വാഗതം, എ ബി സിയിലേക്ക് സ്വാഗതം.
നമസ്തേ.
നമസ്തേ. എന്താണ് പിതൃക്കൾ? പിതൃക്കൾ കൊണ്ട് നമുക്കുണ്ടാകുന്ന ദോഷവശങ്ങളും അതിൻ്റേതായിട്ടുള്ള ഉപയോഗങ്ങളും. ദോഷവശങ്ങളെന്ന് പറയുന്നത് പല ആൾക്കാരുടെയും അറിവില്ലായ്മ കൊണ്ട് പലരും പറയുന്നുണ്ട്, പിതൃക്കൾ പിതൃക്കൾക്ക് ഞാൻ പൂർണ്ണമായിട്ടൊന്നും ചെയ്തിട്ടില്ല, എനിക്ക് ജീവിതത്തിൽ മുന്നോട്ട് വരാൻ പറ്റുന്നില്ല. ഒരു വിഭാഗം ആൾക്കാർ പറയുന്നത് ഞാൻ എല്ലാ വർഷവും പിതൃക്കൾക്ക് ശ്രാദ്ധം കൂട്ടുന്നുണ്ട്, പക്ഷേ എനിക്ക് അടുത്ത ലെവലിലേക്ക് വരാൻ പറ്റുന്നില്ല. അപ്പോൾ രണ്ട് രീതിയിലുള്ള ഒരു ടോക്ക് മാർക്കറ്റിലുണ്ട്, ഒന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായിട്ടും. ആദ്യം ഈ പിതൃക്കൾ എന്നത് എന്താണ് എന്നറിയണമല്ലോ.
അതെ,
അതിന് ഫിസിക്സും മെറ്റാഫിസിക്സും കൂടെ ഒന്ന് മിക്സ് ചെയ്യേണ്ടി വരും.
ആ ആ
ശരിക്കും ഇപ്പോൾ നമ്മളൊക്കെ ജീവാത്മാക്കളാണ്.
അതെ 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 അതെ
അതിലൊരു ജീവനുണ്ട്, ഒരു കറണ്ട് എഫക്റ്റുണ്ട്.
അതെ
അപ്പോൾ ഒരു ഇല്യൂമിനേഷൻ ബൾബിലായാലും വലിയ ആനയിലായാലും അതിലൂടെ ചലിക്കണമെങ്കിലൊരു ജീവൻ്റെ കറണ്ട്, ഒരു എനർജി വേണം. അപ്പോൾ ഈ നമ്മളൊക്കെ ജീവാത്മാക്കളാണെന്ന് പറയുന്ന അതിലൊരു ആത്മചൈതന്യമുണ്ട്. ഈ വൈറ്റൽ എനർജി എന്ന് പറയുന്ന ജീവോർജം അന്ത്യശ്വാസത്തിലൂടെ പുറന്തള്ളും.
കറക്റ്റ്. ആ ആ
പുറന്തള്ളുമ്പോൾ ചാർജ് തീർന്ന ബാറ്ററി പോലെ ഈ ശരീരം അങ്ങ് സംസ്കരിക്കും.
ആ ആ
സംസ്കരിക്കുമ്പോൾ ഈ വെളിയിലേക്ക് വരുന്ന വൈറ്റൽ എനർജി, ആ ഊർജം ശരിക്കും എങ്ങോട്ടാണ് പോവുക എന്നുള്ളതൊരു ചോദ്യമാണ്. അപ്പം നമ്മൾ പണ്ട് ഊർജതന്ത്രം എന്ന് പറയുന്ന ഫിസിക്സിൽ പഠിച്ചിട്ടുണ്ട്. ഊർജത്തെ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല, മറ്റൊന്നാക്കി മാറ്റാം. Energy can neither be created nor be destroyed.
Correct, not be destroyed.
ആ എനർജിക്ക് ശരീരം വിട്ട ആ ആത്മാവിൻ്റെ പേരാണ്. അപ്പം ജീവാത്മാവ് വിട്ടു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പേര് പ്രേതാത്മാവെന്നാണ്.
പരമാത്മ
പ്രേതാത്മാവെന്ന് പറയും. ഭയപ്പെടുത്തുന്ന സാധനമല്ല ശരിക്കും. ശരീരം വിട്ട പ്രാണൻ്റെ അല്ലെങ്കിൽ ആത്മാവിൻ്റെ പേരാണ് പിതൃ അല്ല പ്രേതാത്മാവ്.
പ്രേതാത്മാ.
ഇതൊരു നിശ്ചിത മെച്യൂരിറ്റി പീരീഡുണ്ട്. ആദ്യത്തെ ഒരു നാൽപ്പത്തൊന്ന് ദിവസമാകുമ്പോൾ ഒരു കൈബലി ഇടണം എന്നൊരു സംഭവമുണ്ട്. അത് പിന്നീട് പറയാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആണ്ട് എത്തുമ്പോൾ ഒരു ബലി കൊടുക്കും, ആണ്ട് ബലി എന്ന് പറയുന്നത്. ഈ ആണ്ട് ബലി കിട്ടുന്നത് വരെ വരെ അതിങ്ങനെ തദ്ദേശത്തിലെ അശ്വത്ഥം പ്രാപിച്ചിടുന്നതാണ്. അതായത് ഈ വിടുന്ന പ്രാണൻ എവിടെയെങ്കിലും ഒരു മീഡിയ അല്ലെങ്കിൽ ഒരു ഇരിപ്പിടം വേണം എന്ന് പറയുന്നത് പോലെ ഈ ദേഹം വിട്ട ഈ പ്രേതാത്മാവ് അതിലെ സമീപത്തെ അശ്വത്ഥം അരയാൽ അരയാലിൻ്റെ ശാഖയിലേക്ക് പ്രവേശിക്കുന്നതാണ്. അതുകൊണ്ടാണ് സമീപത്തുള്ള സകല മനുഷ്യരുടെയും പശുക്കളുടെയും ഒക്കെ ഈ ആത്മാവ് ഇതിൽ ചെല്ലുന്നുണ്ട് സദാസമയം ആലില പോലെ വിറയ്ക്കാൻ കിട്ടില്ല. ആലിലയിൽ ഇങ്ങനെ ചലനാത്മകമാണ് എപ്പോഴും. ഈ ആത്മാക്കൾ അതിൽ കുടികൊള്ളുന്നതാണ്. ആണ്ടെത്തുമ്പോൾ ഒരു ബലി കൊടുക്കുമല്ലോ, ആണ്ടുബലി.
അതെ.
ഈ ആണ്ടുബലി കിട്ടുമ്പോഴാണ് ഈ ആത്മാവ് പിതൃക്കളാവുക. ആണ്ടുബലി കിട്ടിയെങ്കിൽ മാത്രമേ പ്രേതാത്മാവ് പിതൃക്കളാവൂ. ബലി ഇട്ടില്ലെങ്കിൽ അത് ഗതികിട്ടാ പ്രേതം എന്ന് പറയും.
അതെ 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 അതെ
പലരും ഗതികിട്ടാ പ്രേതം എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ അതിതാണ്, ബലി പ്രോപ്പറായിട്ട് ലഭിക്കാതെ പോയ ആത്മാവാണ്.
അതെ ആ ആ ആ
അതാണ് ശരിക്കും പിതൃക്കൾ. ഈ പിതൃക്കൾക്കാണ് ബലി ഇടുക എന്ന് പറയുന്ന സംവിധാനമുള്ളത്. ഈ ബലിയുടെ പൊരുൾ തന്നെ സംസ്കൃതത്തിൽ അതിന് ശ്രാദ്ധം എന്ന് പറയും.
അതെ.
ഈ ശ്രാദ്ധം ശ്രദ്ധയാ കരണീയം കാര്യം എന്നതിൻ്റെ വ്യാഖ്യാനവും വിഗ്രഹവും ഒക്കെ വരും. അപ്പോൾ ശ്രദ്ധയോടെ ചെയ്യേണ്ടതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ, കാരണം മറ്റ് ഈശ്വരോപാസനയ്ക്കും അപ്പുറമാണ് പിതൃക്കളുടെ ഉപാസന. പിതൃയജ്ഞതുല്യം അതാണ്. അവിടെ ബലി നടത്തണം. ആ ബലി എന്ന് പറയുമ്പോൾ നമ്മൾ നിത്യേന ഭുജിക്കുന്ന അന്നത്തിൻ്റെ ഒരംശം സങ്കല്പത്തിൽ അങ്ങനെ സമർപ്പിക്കുന്നതാണ്. അത് ശരിക്കു പറഞ്ഞാൽ ബലി അർപ്പിക്കേണ്ടത് ഒഴുകുന്ന പുഴയുടെ തീരത്തോ സ്നാനഘട്ടങ്ങളിൽ സമുദ്രഘട്ടങ്ങളിൽ ഒക്കെയാണ് വേണ്ടത്. ഒരു ഉദകക്രിയ എന്നാണല്ലോ പറയുന്നത് തന്നെ.
അതെ അതെ അതെ
ഉദകം വെള്ളമാണ്. ഉദകത്തിൻ്റെ സാന്നിധ്യം അത്യാവശ്യമാണ്.
ആ ആ
പഞ്ചഭൂതങ്ങളിലെ ഈ എന്തിലും ജീവൻ്റെ തുടിപ്പ് പോലും ജലത്തിലാണെന്നാണല്ലോ. അപ്പോൾ ജലത്തിലാണ് സമർപ്പണവും അവസാനം. നമ്മുടെ പഞ്ചഭൂതങ്ങളനുസരിച്ചിട്ട്, ഹിന്ദു മിത്തോളജി അനുസരിച്ചിട്ട് പഞ്ചഭൂതങ്ങളിലെ പരമപ്രധാനമാണ് അഗ്നിയും ജലവും.
അതെ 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 അതെ
അതിൽ നമ്മുടെ ഇപ്പം ജനിച്ചു കഴിഞ്ഞാൽ നാമകരണം എന്നല്ലെങ്കിൽ ഇരുപത്തെട്ട് കെട്ടെന്ന് സാധാരണ പറയുന്ന ആ ഇരുപത്തിയെട്ട് കെട്ടിനും അഗ്നി വേണം, വിളക്ക് തെളിക്കും നാമകരണത്തിൽ.
അതെ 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 അതെ
അത് കഴിഞ്ഞ് നമ്മൾ അന്നപ്രാശം എന്ന് പറയുന്ന ചോറൂണിന് വിളക്ക് വെക്കും, വിദ്യാരംഭത്തിന് ദീപം വെക്കും.
ഉം, ഉം.
അങ്ങനെ വീട് കാലിടിയിലിന് പിന്നെ അതിൻ്റെ കട്ടള വെപ്പ്, ഉത്തരം വെപ്പ്, അല്ല അല്ലെങ്കിൽ അങ്ങനെ ഓരോ ഘട്ടങ്ങളിലും ഗൃഹപ്രവേശത്തിനും വിവാഹത്തിനും വിവാഹ നിശ്ചയത്തിനും എന്തിന് അവസാനം നമ്മുടെ അന്ത്യം സംഭവിക്കുമ്പോൾ ആ മൃതശരീരത്തിൻ്റെ അപ്പുറം ഇപ്പുറവും പാദത്തിലും ശീർഷത്തിലും നിലവിളക്കിലോ തേങ്ങ മുറിച്ച് നാളികേരം മുറിച്ചിട്ടതിൽ ദീപം തെളിക്കും.
അതെ,
ഈ ശരീരം തന്നെ സമർപ്പിക്കുന്നത് അഗ്നിക്കാണ് സംസ്കരിക്കുമ്പോൾ.
ശരിയാ.
അത്ര അഗ്നിപ്രധാനമാണ്, അഗ്നിസാക്ഷിയാണെന്ന് പറയും. അഗ്നിസാക്ഷിയാണ് നമ്മുടെ ഓരോ കർമ്മങ്ങളും, ഷോഡശ കർമ്മങ്ങളും അങ്ങനെ തന്നെയാണ്.
അതെ.
അതാണ് നമ്മുടെ പഞ്ചഭൂതങ്ങൾ. പിന്നെ ജലം എന്ന് പറയുന്നതിലാണ് ഉദകക്രിയ. അവസാനം ചെയ്യുന്ന സംസ്കരിക്കലിന് ഉദകം വേണം. പിന്നെ അതിൻ്റെ സ അസ്ഥിസഞ്ചയനം, പിണ്ഡം, സപിണ്ണി, ഇങ്ങനെയുള്ള ചടങ്ങുകൾക്കെല്ലാം വേണം. അപ്പോൾ ഇതിന് ബലി എന്ന് പറയുമ്പോൾ അവിടെ ഉദ്ദേശിക്കുന്നത്, അങ്ങയുടെ ചോദ്യത്തിൽ അതുണ്ട്, പിതൃക്കളെന്താണ് പിതൃക്കളെന്താണെന്ന് ഇപ്പോൾ ഏറെക്കുറെ മനസ്സിലായി കാണും.
അതെ. അതെ.
ജീവാത്മാവ് എന്ന് പറയുന്ന ആ വൈറ്റൽ എനർജി ദേഹം വിടുമ്പോൾ പ്രേതാത്മാവാകും. ഈ പ്രേതാത്മാവ് ബലി കിട്ടുമ്പോൾ പിതൃക്കളാവും.
ഉം.
അതാണ് ബലി കിട്ടുമ്പോൾ പിതൃക്കളാവും.
പിതൃക്കളാവും.
ഈ പിതൃക്കൾക്ക് ആണ്ടിലൊരിക്കൽ ബലിയുണ്ട്. പിതൃക്കൾക്കും ദേവന്മാർക്കും ഒരു മനുഷ്യ വർഷമാണ് ഒരു ദിവസം.
ഓ ഓ ഓ.
അങ്ങനെയാണ്. അപ്പോൾ ഒരു നമ്മുടെ ഒരു മനുഷ്യ വർഷം അവർക്കൊരു ദിവസമാകുമ്പോൾ പിതൃക്കൾക്കും ദേവന്മാർക്കും ഒരു ദിവസത്തിൽ ഒരു നേരം അന്നം കൊടുക്കലാണ് ഫലത്തിൽ എന്ന് പറയും.
ആ ആ
അപ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു ദിവസത്തെ ഊട്ട, നമ്മൾ കഴിക്കുന്ന അന്നത്തിൻ്റെ അംശം അതാണ് അവിടെ കൊടുക്കുക.
ആ. ഉം.
ഭൗതികമായിട്ട് കിട്ടുന്ന ഭക്ഷ്യത്തിൽ ഒരംശം കൊടുക്കുന്നു, ബലി എന്ന് പറയും.
ഉം.
അത് തന്നെ ശ്രാദ്ധം എന്ന് പറയുന്നത് പലവിധമുണ്ട് കേട്ടോ.
ഉം.
പലവിധം എന്ന് പറയുമ്പോൾ അത് പറഞ്ഞു വരുന്നതിലുണ്ടത്. ഈ ബലി തന്നെ ആണ്ട് ബലിയുണ്ട്, പലരും പോയി വാവ് ബലിയിടും. അത് തമ്മിലുള്ള വ്യത്യാസവും തിരിച്ചറിയേണ്ടതുണ്ട്.
ഉം, ഉം, ഉം.
അതായത് ഇപ്പോൾ ഇപ്പോൾ ചിങ്ങമാസത്തിൽ ഒരു വ്യക്തി കുടുംബത്തിൽ മരിച്ചു. അപ്പോൾ അടുത്ത വർഷം ചിങ്ങമാസത്തിൽ അതേ ദിവസം ഇടുന്ന ബലി ആ വ്യക്തിക്കുള്ള ബലി ആണ്ട് ബലിയാണ്.
ഉം, ഉം, ഉം.
ഒരു വ്യക്തിക്ക് ഇടുന്നത് ആണ്ടുബലി.
ആണ്ടുബലി, ഓക്കെ.
എന്നാൽ ആണ്ടറുതി വരുമ്പോൾ അപ്പം മുടങ്ങിയിട്ടുള്ളതും നമ്മുടെ കുടുംബത്തിലെ സ്ത്രീ പുരുഷ ബാലപിതൃക്കൾക്കെല്ലാം അഖിലമായി സങ്കല്പിച്ചിടുന്ന ബലിയാണ് വാവുബലി.
ഓ ഓ ഓ.
അതായത് വ്യക്തിക്കുള്ളത് ആണ്ടുബലിയും ഒരു ഗ്രൂപ്പിനുള്ളത് വാവുബലിയും.
ആണ്ടുബലിയും ഗ്രൂപ്പിനുള്ളത് വാവുബലിയും.
ഈ വ്യത്യാസം പലരും അബദ്ധം പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ,
ആ.
ഒരു തവണ ആണ്ടുബലി ഇട്ടിട്ട് പിന്നെ പോയി അങ്ങ് വാവുബലി ഇടും. അതെന്താണ് വാവുബലി എന്നൊരു ശ്രദ്ധ വരുന്നില്ല.
ആ ആ ക്ലിയറായി.
അപ്പം ഏകദേശം ഒരു മനസ്സിലാവും. അതാണ്. അതിൽ തന്നെ പലരും പിന്നെയും ഇപ്പോഴത്തെ ആളുകൾക്ക് സമയം എന്ന് പറയുന്നതാണല്ലോ ഇല്ലാത്തത്. പണ്ട് ആരോ ഒരു ഋഷിതുല്യരായ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ആധുനിക ലോകത്ത് കലിയുഗത്തിൽ മനുഷ്യന് ഇല്ലാതെ വരുന്നത് ഒന്ന് ക്ഷമയും രണ്ട് സമയവും.
സമയം.
അതിൽ സമൂഹത്തെ ബാധിക്കുന്ന രോഗങ്ങളാണ് രണ്ട് രോഗങ്ങൾ, സമയമില്ല, ക്ഷമയില്ല.
ശരിയാ ശരി ശരിയാ ശരിയാ. ആ ആ
ഇത് രണ്ടും അപകടം ഉണ്ടാക്കും, അനർത്ഥം ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ആണ്ടുബലി പോലും ഇടാൻ മനസ്സില്ലാതെ ദൂരെയൊക്കെയുള്ള വെളിയിലൊക്കെയുള്ള മക്കളാണെങ്കിൽ പിന്നെ വീഡിയോയിലാണ് കാഴ്ചയും തൊഴുന്നതുമൊക്കെ
അതെ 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 അതെ
അങ്ങനെയുണ്ട്. അപ്പോൾ ആ ബലി പോലും ഇടാൻ സമയമോ മനസ്സോ ക്ഷമയോ ഇല്ലാത്തത് കൊണ്ട് പലരും ക്ഷേത്രങ്ങളിൽ അഭയം പ്രാപിച്ചിട്ട് പലരും പറയാം ഒറ്റ നമസ്കാരത്തിന് കൊടുത്തിട്ടുണ്ട്, കൂട്ട നമസ്കാരത്തിന് കൊടുത്തിട്ടുണ്ട്. അർത്ഥമില്ലാത്ത പണിയാണ്.
ശരിയാ. ഉം, ഉം.
കാരണം വെച്ചാൽ കൂട്ട നമസ്കാരം എന്താ വാസ്തവത്തിൽ ചെയ്യുന്നത്? അപ്പോൾ ഈ അന്നം എന്ന് പറയുന്ന ചോറ്, വെള്ള നിവേദ്യം പല വെക്കും, അത് കൊടുക്കും, അത് തന്നെ. അവിടെ ഇപ്പോൾ അങ്ങയുടെ പിതൃക്കൾക്ക് ഊട്ടാൻ ഞാൻ ആരാ
അറിയില്ല.
അല്ലേ? നാട് മുഴുവൻ അന്നദാനം നടത്തിയിട്ട് വീട്ടിലെ കാരണവരെ പട്ടിണിക്ക് ഇരുത്തിയാൽ എങ്ങനെയെന്ന് പറഞ്ഞതുപോലെയാണ് വഴിപാടുകൾ കഴിച്ചിട്ടങ്ങ് പോവാ, ഒരിക്കലുമല്ല.
ശരിയാ ശരിയാ.
അത് ശരിക്കും മറ്റൊരു സംഭവം കൂടുണ്ട്. ഈ പഞ്ചാംഗത്തിൽ പഞ്ച അഞ്ചംഗങ്ങളാണല്ലോ, നക്ഷത്രം, തിഥി, വാരം, കരണം, നിത്യയോഗം.
അതെ.
ഇതിൽ ജനിക്കുമ്പോൾ പിറന്നതിന് നാൾ, പിറന്ന നാൾ നക്ഷത്രമാണ്. പിറവിക്ക് നക്ഷത്രവും ജനിക്ക് നക്ഷത്രവും മൃതിക്ക് തിഥിയുമാണ് നോക്കേണ്ടത്. അപ്പം ശരിക്ക് മിത്ത് മിത്തോളജി അനുസരിച്ച് പിറ മരിക്കുന്നത് ഏത് തിഥിയാണ്, ആ തിഥിക്ക് വേണം ശരിക്ക് പറഞ്ഞാൽ ശ്രാദ്ധം കൊടുക്കേണ്ടത്.
ശരിയാ, ഇടാൻ വേണ്ടി ശ്രാദ്ധം.
പല രീതിയിലുണ്ട്. ചിലരിപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് പോലെ ഡേറ്റ് ഓഫ് ഡെത്ത് നോക്കി ഇടുന്നവരുമുണ്ട്.
അതെ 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 അതെ
അതൊക്കെ ഒന്നും പറയാനില്ല.
അതെ അതെ.
തിഥിയാണ് നോക്കേണ്ടത്. പിറന്ന നാളും മരിച്ച തിഥിയും തിഥി നോക്കിയിടണം. അത് തന്നെ രണ്ട് വിധമുണ്ട്. കറുത്തപ്പ പഞ്ചമിയാണെങ്കിൽ കറുത്ത പക്ഷത്തിൽ പഞ്ചമി, ആ കറുത്ത പക്ഷത്തിൽ തന്നെ ഇടണം. ഇപ്പോൾ കുംഭമാസത്തിൽ അല്ലെ മീനമാസത്തിൽ കറുത്ത പക്ഷത്തിൽ കൃഷ്ണപഞ്ചമിക്കാണെങ്കിൽ കൃഷ്ണപഞ്ചമി, അതല്ല ശുക്ലപഞ്ചമി വെളുത്ത പക്ഷത്തിലേതാണെങ്കിൽ അങ്ങനെ. അപ്പോൾ തിഥിക്ക് രണ്ട് വിധമുണ്ട്, കൃഷ്ണപക്ഷവും ശുക്ലപക്ഷവും. അതിലേത് നോക്കി അതാണ് പ്രോപ്പർ ബലി.
ഉം, ഉം, ഉം.
അങ്ങനെ തന്നെ വേണം. അത് തന്നെ ആണ്ട് ബലിയായിട്ടിടണം. വാവുബലിക്ക് മറ്റൊരു വ്യാഖ്യാനം കൂടെ കേട്ടിട്ട് വായിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ പൂർവികരിട്ടുകൊണ്ടിരുന്ന അവരുടെ പൂർവികർക്കുള്ള ബലി തലമുറകൾ ഏറ്റെടുത്ത് ഒന്നിച്ച് ചെയ്യുന്നതും വാവുബലി തന്നെയാണ്. ഇനി ഏതെങ്കിലും കാരണവശാൽ രോഗം കൊണ്ടോ മറ്റെന്തെങ്കിലും പുലവായില്ലായ്മ കൊണ്ടോ ഒരു പുലയുള്ളപ്പോൾ ബലിയിടരുതെന്നുണ്ട്.
ശരി, ബലിയിടരുത്.
ഒരാശൂലമുള്ളപ്പോൾ ബലി അല്ലെങ്കിൽ അപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് ശുദ്ധി വേണം എന്നർത്ഥം. അപ്പോൾ അങ്ങനെ ഈ വ്രതശുദ്ധിയോടുകൂടി ശരീരശുദ്ധിയോടുകൂടി ഞങ്ങൾ എല്ലാവിധ ശുദ്ധിയോടും കൂടി പ്രോപ്പറായിട്ട് പിന്നെ ആ തന്നാണ്ട് ബലി എന്നല്ലോ പറയുന്നത് തന്നെ, തന്നാണ്ട് ആ ആണ്ട് ബലി ഇടുക.
അതെ അതെ.
അത് ആ മാസം പറ്റുന്നില്ല എങ്കിൽ രോഗം കൊണ്ടോ നമ്മുടെ സ്ഥലത്തെ ഇത് ഉള്ളതുകൊണ്ടോ മറ്റൊരു എന്തെങ്കിലും ഒരു തടസ്സം കൊണ്ട് പറ്റാതെ വന്നാൽ ആ മാസത്തിലെ അമാവാസിക്കിടാം. ഇതാണ് സംഭവം. അല്ലാതെ കർക്കിടകം വരെ നോക്കിയിരുന്നിട്ട് അതൊരു വെറുതെ കാത്തിരുന്നിട്ട് ഒന്നിച്ചു കൊണ്ടിടാം എന്ന് പറയാൻ പാടില്ല. രാവിലെ കൊടുക്കേണ്ട ആഹാരം രാവിലെ തന്നെ കൊടുക്കണം, അത്താഴം ഒന്നിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലാത്തത് പോലെയാണ്. അതാണ് പിതൃക്കളെ പറ്റിയും ബലിയെപ്പറ്റിയും പറയാനുള്ളത്.
പിതൃക്കൾ.
പിന്നെ ശ്രാദ്ധം എന്നൊരു വകുപ്പുണ്ട്. ഈ ശ്രാദ്ധം തന്നെ മൂന്ന് വിധമുണ്ട്. അന്നശ്രാദ്ധം, ആമശ്രാദ്ധം, ഹിരണ്യ ശ്രാദ്ധം. അന്നശ്രാദ്ധം എന്ന് വെച്ചാൽ പചിച്ചെടുക്കുന്ന ഭക്ഷണത്തിൻ്റെ അംശം ബലിയായിട്ട് കൊടുക്കുക. ആമശ്രാദ്ധം എന്നുണ്ട്, അഗ്നിയെ വേണ്ട, പച്ചമാംസം, അത് ആസുരമാണ്, രാക്ഷസീയവും ആസുരവുമാണ്.
അതെ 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 അതെ.
പച്ചമാംസം കൊടുക്കുന്നൊരു പണ്ട് സാ
അതും ഇപ്പോഴും പല ഭാഗങ്ങളിലുണ്ട്. കേരളം വിട്ട് പോകുന്ന.
പച്ചമാംസം ബലിയായിട്ട് കൊടുക്കുക.
അതെ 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 ആ അതെ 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 അതെ.
അവിടെ അഗ്നി വേണ്ട, അന്നം പചിക്കുന്നില്ല, പചിക്കുമ്പോൾ അന്നമാവും, പചിക്കാത്തത് കൊടുക്കുക, അതിന് ആമശ്രാദ്ധം എന്ന് പറയും.
ആ ആ ആ ആ.
പിന്നെയുള്ളത് ഹിരണ്യശ്രാദ്ധം. അതെന്ന് വെച്ചാൽ ഒന്നുമില്ല, ദ്രവ്യങ്ങളൊന്നും തരാനില്ല, ഒരു മൂല്യം പണമായി സങ്കല്പിച്ച് ആചാര്യന് കൊടുക്കും. ഇതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അന്നശ്രാദ്ധം, ആമശ്രാദ്ധം, ഹിരണ്യശ്രാദ്ധം, ഇങ്ങനെ മൂന്ന് വിധം ബലികൾ തന്നെ ശ്രാദ്ധമായിട്ടുണ്ട്. അതിൽ പറയുന്നത് ഏതാണോ നമുക്ക് പ്രോപ്പറായിട്ട് ഏറ്റവും ഭംഗിയായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ അഗ്നിസ്ഫുടം ചെയ്യുമ്പോഴേ അത് ഇതാവൂ എന്നാണ്.
അതെ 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 അതെ. സന്തോഷം. കാരണം ഈ പറയുന്ന പിതൃക്കൾ എന്ന് പറയുന്നതിനകത്ത് കേരളത്തിനകത്ത് തന്നെ ഒരു രണ്ട് രീതിയിലുള്ള കൺസെപ്റ്റ് പോകുന്നുണ്ടായിരുന്നു. അതുപോലെ ഇപ്പോൾ താങ്കൾ പറഞ്ഞ വാവുബലി, ആണ്ടുബലി. വാവുബലി ആണ്ടുബലിയും പലർക്കും എന്താണെന്ന് അറിയില്ല അറിയില്ല.
അറിയില്ല,
പിന്നെ എല്ലാവരും വർഷം തോറും വാവുബലി ഇടുന്നു, എന്നാൽ ആണ്ടുബലി ഇടാറുണ്ട്.
ഇല്ല,
സോ വളരെ നന്നായിട്ട് അതിനൊരു ഡെഫിനേഷൻ കൊടുത്തു. സന്തോഷം, നന്ദി, നമസ്കാരം.
തീർച്ചയായിട്ടും.